ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന recipe യുടെ പേരെന്നാന്ന് വെച്ചാൽ chickenshashlik. ഇപ്പോൾ ചിക്കൻ ആന്നേല ഞാൻ ബോൺലെസ് ആയി എടുത്തേക്കുന്നത്. നല്ല സ്ക്വയർ ക്യൂബ്സ് ആയിട്ട് മുറിച്ചെടുക്കണം. പിന്നെ അതിനകത്ത് ചേർക്കാനുള്ള ഉപ്പ് ഫസ്റ്റ് മുളക് പൊടിയാന്നു ഞാൻ നെക്സ്റ്റ്. അത് എന്നാന്നോ, നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നല്ല സാധാ മുളക് പൊടി, ഇല്ലെന്നുണ്ടെങ്കിൽ കാശ്മീരി. പിന്നെ വേണ്ടിയത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്. പിന്നെ വേണ്ടിയത് കുറച്ച് മസ്റ്റർഡ് പേസ്റ്റ് ആന്നു, പേസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ പൗഡർ. ഇത് കുറച്ച് വൂസ്റ്റർ ഷൈൻ സോസാണ്. ഇത് സോയാ സോസ്. പിന്നെ ഇത് ചില്ലി സോസ്. ഇത് കുറച്ച് ഒലീവ് ഓയിലാണ്. ഈ ഒലീവ് ഓയിൽ മസ്റ്റൊന്നുമല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വെജിറ്റബിൾ ഓയിലില്ലേ അതേലും മതി. പിന്നെ ഉള്ളത് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, അതായത് നമ്മൾ ചതച്ചേ ചരിയുവേലേ എന്ന് പറഞ്ഞ കൂട്ട്. പിന്നെ നമുക്ക് വേണ്ടിയ സ്ക്യൂവറിൽ വെക്കാനുള്ളതാണ് കുറച്ച് പച്ച ക്യാപ്സിക്കം. പിന്നെ അന്നേൽ റെഡ് ക്യാപ്സിക്കം വേണ്ട, അതിന് പകരമാന്നു ഞാൻ തക്കാളി എടുത്തേക്കുന്നത്. തക്കാളിയുടെ ഡീസീഡ് ചെയ്തേക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ആ അരിയൊക്കെ അതിനകത്തുള്ള അല്ലിയൊക്കെ ഉണ്ടല്ലോ അത് മാറ്റിയേക്കുക. പിന്നെ അതേപോലെ തന്നെ സ്ക്വയറായിട്ട് ഉള്ളി അരിഞ്ഞേക്കുന്നത്. പക്ഷേ ഈ ഉള്ളി ഇപ്പം മുഴുത്തതായിട്ടായിരിക്കുന്നത്, ഇതിനെ ഞാൻ പെറ്റൽസ് ആക്കി എടുക്കും. പിന്നെ ഇത് കുറച്ച് ബാർബിക്യൂ സോസാണ്, പിന്നെ കുറച്ച് ബട്ടർ. ഇത്രയാ വേണ്ടിയേ നമുക്ക് ഈ chickenshashlik എന്ന് പറയുമ്പോൾ. ഇത് നമ്മുടെ അതിനകത്ത് ഇല്ലാത്ത രണ്ട് മൂന്ന്, നമ്മൾ വീട്ടിൽ സ്ഥിരം കരുതാത്ത രണ്ട് മൂന്ന് സോസുണ്ട്, അത് ഇച്ചിരി ഒന്ന് കരുതിയാലേ ഒക്കത്തുള്ളൂ. ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇതിന് ഇതില്ലേൽ ഇതെടുക്കാം എന്ന് പറയാനും മാത്രം എനിക്കറിയാൻ മേല. ഇപ്പോൾ വൂസ്റ്റർഷയർ സോസ് ആണെങ്കിൽ തന്നെ അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് എന്നതേലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ അത്രയും ഡീപ്പായിട്ട് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ഞാനുള്ള കാര്യം പറയാം, ഇത് ഇച്ചിരി മേടിച്ച് വെക്കുന്നതായിരിക്കും നല്ല. ഇനി ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചിക്കൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ എന്നാ ചെയ്യുന്നത്, പുരട്ടി വെക്കുന്ന ഉപ്പും മുളകൊക്കെ അല്ലേ, ഇതൊന്നുമല്ല, ഈ സോസ് എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാമേ. ആദ്യം ഇതിനകത്തോട്ട് ഈ ചിക്കൻ എല്ലാം ക്യൂബായിട്ട് അരിഞ്ഞെടുക്കണം, കുഞ്ഞു കുഞ്ഞെ. അതായത് നമ്മുടെ സ്ക്യൂവറിനകത്തോട്ട് വെക്കാൻ പറ്റിയ സ്ക്യൂവർ എന്ന് പറയുന്നത് ഇതാന്നു, അല്ലെന്നുണ്ടെങ്കിൽ കമ്പിയിലേ കിട്ടും, ഏതായാലും മതി. ഇത് രണ്ടും ഇല്ലേലുണ്ടല്ലോ നല്ല കട്ടിയുള്ള ഈർക്കിൽ ഇതേണ്ടേ ഇങ്ങനെ അങ്ങോട്ട് ചെത്തി എടുത്തേച്ചാലും മതി. ഇതിനകത്തോട്ട് ആദ്യം ഇച്ചിരി ഉപ്പിടണം. ഉപ്പിടുമ്പം ഇത് മൊത്തം സോസാന്നു, അതിനെല്ലാം ഉപ്പുള്ള കൂട്ടത്തിലാണ്. എന്നിട്ട് ഇതിനകത്തോട്ട് ആദ്യം ഒരു ഇച്ചിരി ഉപ്പിട്ട് ബാക്കിയെല്ലാം ചേർത്ത് നല്ലതായിട്ട് കുഴച്ചതിന് ശേഷം പിന്നെ ഉപ്പ് ചേർക്കാവുള്ളൂ.
ഇച്ചിരി ഉപ്പിട്ടു. ഇനിയാന്നു മുളക് പൊടി ഇടാൻ പോകുന്നേ. മുളക് പൊടി എന്ന് പറയുമ്പോൾ ഇത് കാശ്മീരി മുളകാണ്, അതുകൊണ്ട് എനിക്ക് നിറവും കിട്ടും. എന്നാൽ എനിക്ക് ആവശ്യമുള്ള എരിവാണ്, എനിക്ക് ഒരുപാട് എരിവ് ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. ഇത് ഒരു ടീസ്പൂണോളം, അതായത് ചിക്കൻ എന്തോരം ഉണ്ടോ അതനുസരിച്ച്. ഇതിപ്പോൾ ഒരു ടീസ്പൂണാണ് ഞാനിടുന്നത്. അത് കഴിഞ്ഞ് ഒരു വലിയ ടേബിൾ സ്പൂൺ കെച്ചപ്പ്. ബാക്കി എല്ലാ സോസും ടേബിൾ സ്പൂൺ കണക്കാണ്. പിന്നെ സോയാ സോസ്. സോയാ സോസ് ഡാർക്കും ലൈറ്റും ഉണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഇച്ചിരി ഡാർക്കാണ്, അന്നേരം ഒരു 3/4 സ്പൂണോളം ഒഴിച്ചേച്ചാൽ മതി. ചില്ലി സോസും ബാക്കിയെല്ലാം ഓരോ ടേബിൾ സ്പൂൺ തന്നെ ഒഴിക്കണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി എണ്ണ, ഒലീവ് ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏതാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെളിച്ചെണ്ണ ഒഴിച്ചേക്കല്ലേ. എന്നുവെച്ച് ഇത് നല്ലതായിട്ടൊന്ന് തിരുമ്മി ചിക്കനേലെല്ലാം നല്ലതായിട്ടൊന്ന് പിടിക്കണം. ഇനി ഇത് കുറച്ച് നേരം കഴിയുന്നതും ഓവർനൈറ്റ് വെക്കുവാന്നേലും നല്ലതാ, തലേന്ന് പുരട്ടി വെക്കുവാന്നേലും നല്ലതാ. ഇല്ലെന്നുണ്ടേൽ നമ്മളിതെല്ലാം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചിക്കൻ അങ്ങ് പുരട്ടി മാറ്റി വെച്ചേച്ച് നെക്സ്റ്റ് തുടങ്ങിയാൽ മതി. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, 1-1.5 ടീസ്പൂൺ അത്രയും മതി. ഇത് പെട്ടെന്ന് അങ്ങ് ഒന്നും ആക്കരുത്, ഇതൊരു ഇച്ചിരി ബ്രൗൺ ആവണേ. ഇനി വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ പെരട്ടി വെച്ചേക്കുമല്ലേ ചിക്കൻ, അതിനകത്ത് ഇതിനകത്തൊരു ഇച്ചിരി പോലും വെള്ളം പോലും ഒഴിക്കണ്ട. പക്ഷെ എന്നാലും നമ്മുടെ ചിക്കനേന്നൊന്ന് ഇച്ചിരി വെള്ളം ഊറാനായിട്ടും മാത്രമല്ല നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച ഈ സോസൊന്നും കളയാതിരിക്കാനായിട്ടും പാത്രം ഒന്ന് കഴുകി ഒഴിക്കുന്നത് നല്ലതാണ്.
ഈ സമയത്ത് ഉപ്പ് എരിവോ എന്നതേലും ഒക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്തോണം. ഇപ്പം എൻ്റെ കണക്കിന് ഇതൊക്കെ മതിയേ, സോസിനൊക്കെ ഉപ്പുള്ളത് കൂട്ടത്തില്ല, അതുകൊണ്ട് എനിക്ക് ഇത്രയും മതി. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് വെന്ത് കഴിഞ്ഞാലേ നെക്സ്റ്റ് നമുക്ക് ഈ സ്ക്യൂവറിനകത്തോട്ട് എങ്ങനെയാണ് അതിനെ പ്ലേസ് ചെയ്യേണ്ടത് ഇതെല്ലാം ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ കൂടെ ഇപ്രാവശ്യം ഞാനൊരു ജ്യൂസ് കൂടെ ചെയ്യുന്നുണ്ട്. ഒരു ഹെൽത്തി ജ്യൂസാന്നു. അത് ഈ പറഞ്ഞ പോലെ ഇപ്പം എല്ലാം അൺഹെൽത്തിയാന്നേ, നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതൊക്കെ അൺഹെൽത്തിയാണ്. ചിക്കൻ ആദ്യം കാണിച്ചു തരാമേ. ഇത് നോക്കിക്കോളൂ. ഈ ഒരു പരുവം, അതായത് നമ്മൾ ചേർത്തേക്കുന്ന ആ സോസ് കംപ്ലീറ്റ് പ്ലസ് മുളക് പൊടിയും കൂടെ ദണ്ട ഇതേപോലെ കോട്ടായിരിക്കണം. ആ ചിക്കനെ മൊത്തം അത് കോട്ടായിരിക്കണേ, ഇത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളമില്ല, എല്ലാം പറ്റിച്ചെടുത്തേക്കുവാ. ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ സ്ക്യൂവർ എടുക്കണം. അന്നേച്ച് നമുക്കിതിനകത്തോട്ട് അതിൻ്റെ കളർ കോമ്പിനേഷനിൽ നമുക്കൊന്ന് അതിനെ കോർത്തെടുത്തേച്ചാൽ മതി. പക്ഷേ അതിന് മുമ്പ് ഞാനൊരു ജ്യൂസിൻ്റെ കാര്യം പറഞ്ഞായിരുന്നേ. ആ ജ്യൂസിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്നാന്നുള്ളത് നോക്കിക്കോ. ഇപ്പം നമുക്ക് സീസണൽ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഇപ്പം കിട്ടുന്നത് പൈനാപ്പിളാണ്. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഇഞ്ചി, ഇഞ്ചി ഇത്രയൊന്നും വേണ്ട, ഒരു 2 കഷ്ണം അത്രയും മതി. പിന്നെ കുറച്ച് സെലറി, അതിൻ്റെ തണ്ട, പിന്നെ കുറച്ച് മാങ്ങ, പിന്നെ വേണ്ടിയത് കുറച്ച് കരിക്കിൻ്റെ വെള്ളം, ഇച്ചിരി വാനില ഐസ്ക്രീം. Ice cream ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പാലെടുത്തേലാൽ മതി. ഇത്രയും സാധനം വെച്ചിട്ട് നമ്മൾ നല്ലൊരു ജ്യൂസാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഈ ജ്യൂസിനകത്ത് വേറെ ഒരു പരിപാടിയില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞേക്കുന്ന ഫ്രൂട്ട്സും അതും എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ മിക്സിയിലിട്ട് നല്ല അസലായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതായത് നല്ല തിക്കാന്നു. ഇതൊരു ഇച്ചിരി കുടിച്ചേച്ചാൽ തന്നെ നമ്മുടെ വയറ് നല്ലതായിട്ട് നിറയുവേ. പിന്നെ നമുക്ക് ജ്യൂസിന് വലിയ പണിയില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം നമ്മുടെ സ്ക്യൂറിൽ ഇതെങ്ങനെയാണ് കോർക്കുന്നതെന്ന് കാണിച്ചു തരാം. കളർ കോമ്പിനേഷൻ വെച്ച് നോക്കുവാന്നേൽ ആദ്യം ഉള്ളി എടുക്കുക. ഉള്ളി ഞാൻ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ ഒരു പെറ്റൽ, അതായത് ഒരു എതളായിട്ട് ചതുരത്തി മുറിച്ചതായിട്ട് എടുക്കുക. ആദ്യം ഉള്ളി വെച്ചു. അന്നേച്ച് നെക്സ്റ്റ് ഒന്നെങ്കിൽ റെഡ് ക്യാപ്സിക്കം, അല്ലെന്നുണ്ടെങ്കിൽ തക്കാളി ഇത് വച്ചു. പിന്നെ പച്ച ക്യാപ്സിക്കം ബെൽ പെപ്പേഴ്സ് വെച്ചു. ഇത് കഴിഞ്ഞേച്ച് ഒരു കഷ്ണം ഇറച്ചി, ഇതിപ്പോൾ ചൂടില്ല, ഇച്ചിരി ഒന്ന് ആറിയേക്കുക ഇതേപോലെ. ഇനി ഇതേപോലെ തന്നെ മാക്സിമം നമുക്കിപ്പോൾ ഞാൻ മുറിച്ചേക്കുന്ന ഒരു ഇച്ചിരി മുഴുത്ത കഷ്ണമാന്നേ ഇറച്ചി, അന്നേരം ഒരു 3 പീസസോളമേ വെക്കാനൊക്കത്തുള്ളൂ.
ഇതേപോലെ ചെയ്യുക. എന്ന് വെച്ചുകൊണ്ട് നമ്മൾ ആദ്യം തുടങ്ങിയേക്കുന്ന ഉള്ളിയല്ലേ, അന്നേരം ഇതിനെ ഒന്ന് ക്ലോസ് ചെയ്യാനായിട്ട് ഒരു പെറ്റൽ ഓഫ് ഉള്ളി, ഒരു എതള് എടുത്ത് ഇതിനെ അങ്ങ് ക്ലോസ് ചെയ്താൽ മതി. ഇതേപോലെ എല്ലാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ chicken shashlik. പക്ഷേ ഇത്രയും പോരാ, ഇതിനകത്ത് ഇനി നെക്സ്റ്റ് നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോഴത്തേന് എന്നാ ചെയ്യണമെന്നോ, അതൊരു കുഞ്ഞു ഫ്ലെയിമേലാണ് വെക്കണ്ടത്. കുഞ്ഞു ഫ്ലെയിം എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ ഏറ്റവും ചെറുത് ഏതാണെന്ന് വെച്ചാൽ അതീ വെക്കണം. ഞാനിപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഇതാന്നു ചെറുത്, പക്ഷേ എനിക്ക് കൈവാക്ക് ഇതാന്നേ, അതുകൊണ്ട് ഞാൻ ലോ ഫ്ലെയിമിലാണ് വെക്കാൻ പോകുന്നത്. ഇതിനകത്തോട്ട് ഒരു രണ്ടോ മൂന്നോ ക്യൂബ്സ് ബട്ടർ അതിനാ ഇടയിലോട്ട് ഇട്ട് കൊടുക്കണം. നാല് വശത്തായിട്ട് അതങ്ങ് ചേരണേ, അതാന്നു അതിൻ്റെ ആ ഒരു കണക്ക്. അത് പാൻ ചൂടാകുമ്പോഴത്തേന് എല്ലായിടത്തും അങ്ങ് അലിഞ്ഞത് ചേർന്നോളും. ഇതിൻ്റെ മേലെ കൂടെ, അതായത് നമ്മുടെ ഓരോ കമ്പിൻ്റെ മേളിൽ കൂടെ കുറച്ച് ബാർബിക്യൂ സോസ്. നമ്മുടെ പച്ചക്കറി ഇതിനകത്തിടയിൽ വെച്ചേക്കുന്നതൊക്കെ റോയാണ്, അതൊന്നും വെന്തിട്ടില്ല. പക്ഷേ അതിന് ഒരുപാട് വേവ് വേണ്ട, അതൊന്ന് ഇച്ചിരി റോ ആയിട്ട് ഇരുന്നേച്ച് ഈ ബാർബിക്യൂ സോസ് ഒന്ന് പുരട്ടി അതിനകത്തൊന്ന് മൊരിഞ്ഞ് വന്നാൽ മതി ആ സോസിനകത്ത്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്നാന്നറിയോ, ചൂടാവും തോറും നമ്മുടെ ഈ ചിക്കൻ ഒന്ന് തിരിച്ചു മറിച്ച് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തേച്ച് ഒന്ന് മൊരിയാൻ സമ്മതിക്കണം. തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് അതേ കൂട്ട് തന്നെ നമ്മൾ ആ അപ്പുറവശവും കൂടെ ഇതേപോലെ ബാർബിക്യൂ സോസ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ബട്ടർ തേക്കേണ്ട കാര്യമില്ല, അന്നേരം ഉണ്ടല്ലോ ഈ ചിക്കനൊക്കെ ആന്നേലും നല്ല ഗ്ലേസിങ് ആയിട്ട് വരുവേ. ഇനിയിപ്പോൾ നമ്മുടെ ഈ ചിക്കൻ ആന്നേലും ഇതാന്നേലും മൊരിയാൻ തുടങ്ങുമ്പോഴത്തേന് ഈ നമ്മൾ വിചാരിക്കുന്ന കൂട്ട് നമ്മുടെ ഈ സ്ക്യൂറില്ലേ, ആ കുത്തി വെച്ചേക്കുന്ന കമ്പ്, അതത്ര ചൂടാവുകയില്ല. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ കൈ വെച്ച് ആ അറ്റത്തെ പിടിച്ചേച്ച് തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചും ഇട്ടേച്ചാൽ മതി. പക്ഷേ അത് ഒരു കണ്ടീഷൻ ലോ ഫ്ലെയിമിൽ അതിരുന്ന് നല്ല മൊരിഞ്ഞു വന്നേച്ചാൽ മതി, നത്തിങ് മോർ ദാൻ that. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബാക്കി ജ്യൂസും കൂടെ അടിച്ചൊന്ന് ചില്ലാക്കണം, എന്നാലേ അതിനൊരു taste വരത്തുള്ളൂ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ മിക്സിക്കകത്തോട്ട് ഇട്ടേച്ച് അത് അടിച്ചെടുത്തേച്ചാൽ മതി.
ടോസ്റ്റ് ചെയ്യാനൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ടോസ്റ്റ് ചെയ്താൽ പിന്നെ ഈ പറഞ്ഞ ഭംഗിയെല്ലാം പോവും. നമ്മളിപ്പോൾ ഒരു ബൗള് മാങ്ങയാണ് എടുത്തേക്കുന്നത്. ആ ബൗളിന് കണക്കാക്കി സെയിം അളവ്. ഇനി ഇതിനകത്തോട്ട് 5 കഷ്ണം ഇഞ്ചിയാണ് ഇടാൻ പോകുന്നത്, ഇത്രയും എടുത്ത അളവിൽ. ഇനി അന്നേരം ഒരു ഇച്ചിരി സെലറിയുടെ സ്റ്റിക്സ്, ഇതിനകത്തോട്ട് ഇച്ചിരി വാനില ഐസ്ക്രീം. പഞ്ചസാര ഒരു തുള്ളി പോലും വേണ്ട. കരിക്ക് വെള്ളത്തിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും തനി I mean ആ ഒരു സ്വീറ്റ്നെസ് മാത്രം മതി ഇതിന്. കണ്ടോ, ഇത് നല്ല തിക്കായിട്ടാണ് ഇതിൻ്റെ ജ്യൂസ് വരുന്നത്. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ എനിക്കിനി ചില്ലാക്കണേ.